ഒരു ഗ്രാമത്തിൻ്റെ തനത് സംസ്കാരത്തിൻ്റെ ഭാഗമായ തോറ്റം പാട്ട് അനുഷ്ഠാന കലകളിൽ സാംസ്കാരിക ചരിത്ര പശ്ചാത്തലമുള്ള അതിലെ പ്രധാന കണ്ണിയാണ് ജാതീയ ആചാരങ്ങൾ ദുർബലമായപ്പോൾ നവ കാവുകൾക്ക് ഈ കല അന്യമായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും മാറ്റത്തിന് വിധേയമായ കാലഘട്ടത്തിൽ വെല്ലരഞ്ഞൂർ ശ്രീ കൂട്ടുമുച്ചിക്കൽ ഭഗവതി ക്ഷേത്രത്തിൽ നടന്ന ആചാരങ്ങൾ തെറ്റാതെയുള്ള തോറ്റം പാട്ട് അവതരണം പുതുതലമുറയ്ക്ക് നവ്യാനുഭവമായി ദേവീയ യാത്രയുടെ കഥ പറയുന്ന തോറ്റമ്പാട്ട് ഇന്ന് കാവുകൾക്ക് അന്യമാവുകയാണ് കിഴക്കോരു വെള്ളപ്പനാട് എന്ന സ്വർഗത്തിൽ നിന്നും അതാതു ദേശങ്ങളിലെ ജനങ്ങളെ രക്ഷിക്കുവാൻ ഭൂമിയിലേക്ക് ഇറങ്ങിവന്ന ദേവിമാരുടെ കഥകളാണ് അതാതു ദേശങ്ങളിലെ നാട്ടുത്സവത്തിൽ തോറ്റമ്പാട്ടായി അവതരിപ്പിച്ചിരുന്നത് തോറ്റമ്പാട്ട് പല കാവുകളിൽ നിന്നും അപ്രത്യക്ഷമാകുകയോ ലോപം സംഭവിക്കുകയോ ചെയ്തു ഭഗവതിമാരുടെ സഞ്ചാരവും തുടർന്ന് കാവുകളിൽ കുടിയിരിക്കുന്നതുവരെയുള്ള കഥകൾ ഭക്തജനമറിഞ്ഞിരുന്നത് തോറ്റമ്പാട്ടിലൂടെയായിരുന്നു ദേശാടന കാലയളവിൽ വിശ്രമത്തിനായി വെയിലെത്തിരുന്ന ദേവിയ്ക്ക് പതിനാറ് കമ്പുള്ള വെള്ളാട്ടുവെൺകുട പണിതീർത്തത് പാക്കനാരാണ് കുട ചൂടിക്കൊടുത്തതിന്റെ പ്രതീകമായാണ് കുരുത്തോല കൊണ്ടലങ്കരിച്ച ഓലക്കുടയുമായി കീഴേക്കാവിലെ വേല കൊട്ടിക്കയറാറുള്ളത് മിക്ക കാവുകളിലും ഭഗവതിമാർ ഓലക്കുടയ്ക്കു മുകളിലോ കീഴേയോ വന്നുവെന്ന ഐതിഹ്യമാണുള്ളത് ദേവി ഏതു ദേശത്തിരുന്നാലും ഓലക്കുട കെട്ടി ചൂടിക്കുവാനും തോറ്റം പാടാനുമുള്ള അവകാശവും പാക്കനാർക്കു മാത്രമാണ് കൂട്ടുമൂച്ചിക്കലിൽ വയലിൽ വെയിലത്തിരുന്ന ദേവിക്ക് ദാഹശമനത്തിനായി അതുവഴി വന്ന ചെത്തുകാരൻ കള്ള് നൽകിയതുമായ കഥകളും പറയപ്പെടുന്നുണ്ട് പ്രതിഷ്ഠയ്ക്കുശേഷം മധുവേലയായി ഉത്സവം ആഘോഷിച്ചിരുന്നു പിന്നീടത് ആനപൂരത്തിന് വഴിമാറിക്കൊടുക്കുകയായിരുന്നു കീഴക്കാവ് വേലയിൽ ദേവീ സാന്നിധ്യം ദേശത്തിലെ ഭവനങ്ങളിലെത്തിച്ച് നാടൻ കലാരൂപങ്ങളുമായാണ് ക്ഷേത്രങ്ങളിൽ വേല കയറുന്നത് അതിനുശേഷം പതിനഞ്ചു മുതൽ മുപ്പത് മിനിറ്റ് വരെ നീണ്ടു നിൽക്കുന്ന തോറ്റം പാട്ടിനു ശേഷം വെള്ളാട്ടുവെൺകുട ഭഗവതിക്ക് സമർപ്പിച്ചാണ് ചടങ്ങ് അവസാനിക്കുന്നത് പുതുതലമുറ തോറ്റം പഠിക്കാൻ തയ്യാറാകാത്തത് ഒരു ദേശത്തിൻറെയും അതിൻറെ സംരക്ഷകയുമായ ഭഗവതിയുടെയും കഥ മൺമറഞ്ഞു പോകുമോ എന്ന ഭയമാണ് നിലവിലുള്ള തലമുറയുടേത് വാമൊഴിയായി കൊടുത്തു പോരുന്ന തോറ്റംപാട്ട് പുതുതലമുറയ്ക്ക് അന്യമാകുമ്പോൾ ഒരു ദേശത്തിന്റെ സാംസ്കാരികവും ചരിത്രപരവുമായ അറിവും ഒരു ദേവീയ യാത്രയുടെ കഥയും കൂടിയാണ് നഷ്ടമാകുന്നത്